ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 3 28-ാം അധ്യായം. വൈഷ്ണവയോഗ നിരൂപണം. ശ്രീ ഭഗവാൻ പറഞ്ഞു: പറവേൻ സാലംബയോഗലക്ഷണം ഞാൻ നൃപാത്മജേ, അതനുഷ്ഠിക്കും പ്രസന്നാശയൻ നേടുന്നു സൽപഥം. സ്വധർമ്മം ചെയ്വതിൽ ഭക്തി, വിധർമ്മത്തിൽ വിരുദ്ധത, ദൈവം തരുന്നതിൽ പ്രീതി, ആത്മജ്ഞപദപൂജനം. ഗ്രാമ്യധർമ്മങ്ങൾ വെടിയും മോക്ഷധർമ്മത്തിൽ വാസന, മിതശുദ്ധാഹാരം എന്നുമേകാന്തസ്ഥല ജീവനം, അഹിംസ സത്യമസ്തേയം സ്വന്താവശ്യ നിയന്ത്രണം, ബ്രഹ്മചര്യം തപം ശൗചം സ്വാധ്യായം ദൈവപൂജനം, മൗനം സദാസന സ്ഥൈര്യം പ്രാണായാമാനുശീലനം, വിഷയങ്ങളിൽ നിന്നിന്ദ്രിയങ്ങളെ പിന്തിരിക്കുക, പ്രാണവായുവിനെ പ്രാണസ്ഥാനമൊന്നിലൊതുക്കുക, വൈകുണ്ഠലീലയോർത്തോർത്തു മനഃശാന്തി വരിക്കുക. ഇമ്മട്ടെഴുമുപായത്താൽ ദുർമാർഗീണ മനസ്സിനെ ഉറങ്ങാത്ത ജിതപ്രാണൻ മെല്ലെ ചേർക്കുന്നിതീശനിൽ. ശുചിസ്ഥലത്തുറപ്പിച്ച പീഠത്തിന്മേൽ ജിതാസനൻ നിവർന്നു വളവില്ലാതെ സ്വസ്തികത്തിലിരിക്കണം. പൂരകം കുംഭകം രേചകം ഈ മൂന്നും ക്രമത്തിലോ മറിച്ചോ ചെയ്യുകയാൽ പ്രാണൻ ചിത്തസ്ഥിരത നേടണം. ജിതശ്വാസം യോഗി മനസ്സേവം വിരജമാം ക്രമാലൂതിക്കാച്ചുകയാൽ പങ്കമുക്തമാം ലോഹമെന്ന പോൽ അറും ത്രിദോഷം പ്രാണായാമത്താൽ ധാരണയാൽ അഹം പിൻവാങ്ങൽ കൊണ്ടു സംസർഗം ധ്യാനത്താൽ ഈശ്വരേതരം. യോഗത്താൽ നിർമ്മലം ചിത്തം സുസമാഹിതമാവുകിൽ മൂക്കിൻ തുമ്പിൽ ദൃഷ്ടി നിർത്തി ഭഗവദ്രൂപമോർക്കുക. പ്രസന്നവദനാംഭോജൻ പത്മഗർഭാരുണേക്ഷണൻ നീലോൽപലദളശ്യാമൻ ശംഖചക്രഗദാധരൻ പത്മാകേസര പീതശ്രീലസൽ കൗശേയവാസസൻ മാറിൽ ശ്രീവത്സം കഴുത്തിൽ കൗസ്തുഭാഭയുമുള്ളവൻ മതിച്ച വണ്ടുമൂളുന്ന വനമാല ധരിച്ചവൻ വിശിഷ്ടഹാരവലയ കിരീടാംഗത നൂപുരൻ രത്നകാഞ്ചീധരൻ ഭക്തഹൃൽ പത്മത്തിലിരിപ്പവൻ ദർശനീയോത്തമൻ ശാന്തൻ മനോനയനരഞ്ജനൻ മംഗല്യദർശനൻ നിത്യം സർവലോക നമസ്കൃതൻ താരുണ്യാരംഭരമ്യൻ സ്വഭക്താനുഗ്രഹകാതരൻ കീർത്തനീയ യശസ്തീർത്ഥൻ പുണ്യശ്ലോക യശസ്കരൻ ധ്യാനിക്കുക അദ്ദേവനെ നിശ്ചല പൂർണ്ണാർപ്പണത്തോടെ. നിന്നും നടന്നും കിടന്നും ക്രീഡിച്ചും ശേഷശായിയെ ധ്യാനിക്കാം ഇച്ഛ പോൽ ഭക്തന്നകളങ്കാശയത്തോടെ.
സമഗ്ര ഭഗവദ്രൂപം ശരിക്ക് ഉള്ളിലുറയ്ക്കുകിൽ പ്രത്യംഗധ്യാനത്തിലേക്കു പ്രവേശിച്ചിടണം മുനി. പത്മം ധ്വജം കുലിശം അങ്കുശവും തെളിഞ്ഞു മിന്നുന്നതായ ഭഗവച്ചരണാരവിന്ദം ഉത്തുംഗശോണ നഖശോഭകൾ വാരി വീശി ഭക്താശയാന്ധതയകറ്റും അതോർക്കമേന്മേൽ. പാദങ്ങളേതു കഴുകിയിടിന പുണ്യതീർത്ഥം മൂർധാവിലേന്തിയ ശിവൻ ചരിതാർത്ഥനായി. ധ്യാത്രാശയാന്ധ്യ നഗവേധക വജ്രമാണതോർക്കൂ സദാപി. ധ്യാത്രാശയാന്ധ്യ നഗവേധക വജ്രമാണതോർക്കൂ സദാപി ഭഗവത്ചരണാരവിന്ദം. ലോകാഖിലാണ്ടജനും അമ്മ കുശേഷയാക്ഷി ശ്രീദേവി തൻ തുടകളിൽ കരപല്ലവത്താൽ ലാളിച്ചിടും ഭവഹരന്റെ മനോഭിരാമജാനുദ്വയം നടുക ഹൃത്തിൽ ഇളക്കമെന്നേ. ധ്യാനിച്ചിടാവു ഗരുഡന്റെ കഴുത്തിലെ കായാമ്പോളിത്തുടകൾ തൻ ബലവൽ സ്വരൂപം. പീതാംബര ചുരുൾ തൊടും ഞെരിയാണി കാഞ്ചീസ്ഫീതാഭമാം പൃഥുനിതംബവും അപ്രകാരം. എങ്ങാത്മയോനി ധിഷണാഖില ലോകപത്മമുണ്ടായത് ആ ഭുവനകോശഗുഹോദരസ്ഥം നാഭീഹ്രദം സ്മര. ഹിരൺമണി പോൽ തിളങ്ങും ഈശസ്തനം സ്മര സുശോഭനഹാരയുക്തം. ഭക്തന്റെ കൺകൾ കരളും മധുരീകരിക്കും ലക്ഷ്മി സമുല്ലസിതമാം ഭഗവാന്റെ മാറും സ്ഥാപിക്ക കൗസ്തുഭമണിക്ക് അഴകേറ്റിടുന്ന ലോകാഭിവന്തി രുചി തൽഗളവും മനസ്സിൽ. ചുറ്റുന്ന മന്ദരഗിരി പ്രഭയാൽ തിളങ്ങും ദിക്പാലകാശ്രിത കരങ്ങളിലങ്കദങ്ങൾ സഹേതരോജ്വല സുദർശനവും സ്മരിക്കുക ഹസ്തപത്മ കളഹംസികയായ ശംഖും. ശത്രുക്കളാൽ രുധിരപങ്കിലമായ കൗമോദക്യാഖ്യമാം ഗദയെ വണ്ടുകൾ മൂളിടുന്ന കണ്ഠസ്ഥമായ വനമാലയെ ഓർത്തിരിക്ക. ജീവൽ പ്രതീകമണിയാകിയ കൗസ്തുഭത്തെ ധ്യാനിച്ചിടാവൂ. ഭഗവദ്വദനാരവിന്ദം ഭക്താനുകമ്പയോടുകൂടി വരിച്ച രൂപം ശോഭിച്ചിടും മകരകുണ്ടലചാലനത്താൽ വിദ്യോതമാനവദനത്തിൽ വിടർന്ന മൂക്കും മീനൊത്ത കൺകൾ ഇളകും പുരികങ്ങൾ അബ്ജലോലേക്ഷണങ്ങളെ വളഞ്ഞളികൂചിതങ്ങൾ ചുറ്റിപ്പരന്ന ചുരുൾവേണി നിനയ്ക്ക് ലക്ഷ്മീ സങ്കേതമാവദനകാന്തി അനന്യലഭ്യം. താപത്രയോഗ്രത ശമിപ്പതിനായി മൂർത്തകാരുണ്യമാധ്വിചൊരിയും ഭഗവത് കടാക്ഷം സ്നിഗ്ധസ്മിതാനുഗുണമാം വിപുലപ്രസാദം ധ്യാനിക്ക ഭക്തിമയഹൃത്തിൽ അനേകകാലം. ധ്യാനിക്ക ഭക്തജന ദുഃഖമഹാസമുദ്രം വറ്റിച്ചിടുന്ന ഭഗവൻ മൃദുമന്ദഹാസം. ധ്യാനിക്ക മാമുനികൾ തൻ ശുഭമോർത്തു കാമൻ ബോധം കെടുമ്പടി ചലൽ പുരികങ്ങൾ രണ്ടും. ചെഞ്ചുണ്ടു രണ്ടിൽ വിരിയും മൃദുകാന്തി മുല്ലമൊട്ടൊത്ത പല്ലുകൾ പൊഴിപ്പൊരു മന്ദഹാസം. മറ്റുള്ളതൊക്കവ മറന്നു മനസ്സിലൂന്നി ധ്യാനിക്ക വിഷ്ണുവിൽ അചഞ്ചല ഭക്തിയോടെ. ആഴത്തിലിങ്ങനെ ഹരിപ്രിയം ഉദ്ഭവിച്ചാൽ ഞാനെന്ന ഭാവമകലും പുളകത്തിൽ മുങ്ങും ആനന്ദബാഷ്പമൊഴുകും നിജചിത്തമെന്നൊരാ ചൂണ്ടലും വഴിയെ ഈശനിലറ്റു വീഴും. അർച്ചിസ്സുപോൽ വിഷയബന്ധമകന്ന ചിത്തം മോക്ഷാസ്പദം സകലബന്ധവുമറ്റതാകെ. ദേഹാദി ഒന്നു തടയില്ല വഴിക്ക് അഖണ്ഡ ബ്രഹ്മാനുഭൂതിയിലവൻ സുഖമായി മുങ്ങും. അജ്ഞാനം ഏവമൊഴിവായതുമൂലം ആത്മഭൂവായി മാറിയവനെന്തഴലുള്ളു പിന്നെ. ആരാണ് അസത്തവന് മാത്രം എഴുന്നതല്ലോ ദുഃഖാദി എന്ന് വെളിവോടവനോർത്തുകൊള്ളും. ദൈവേച്ഛ തന്നതൊരു നാൾ വെടിയേണ്ടതീ മൺകോലം നടക്കുകിൽ ഇരിക്കിലുമില്ല ഭേദം. സിദ്ധന്നു തന്നെ നിജാത്മത കൊണ്ടു മധ്യമത്തന്നവന്റെ തുണി പോലെ അഗണ്യമല്ലോ. പ്രാരബ്ധകർമ്മമറുവോളമഴിയില്ല ദേഹം. ചിന്തിച്ചിടാ നിജശരീരസുഖത്തെ എന്നാൽ ആത്മസ്വരൂപമറിയുന്ന സമാധി സംസ്ഥൻ സ്വപ്നത്തെ നണ്ണിടുവതേതു പുനഃപ്രബുദ്ധൻ. മകൻ ധനം ഞാനല്ലെന്നു മർത്യനോരുന്നതെങ്ങനെ? ഓരുന്നിതതുപോലെ താൻ ദേഹമല്ലെന്നും ആത്മവാൻ. തീയല്ലതിനാസ്പദമാം തീക്കൊള്ളി പുക തീപ്പൊരി ആത്മാവതിനാസ്പദമാം ദേഹമാവില്ലൊരിക്കലും. ഭൂതേന്ദ്രിയാന്തഃകരണ പ്രകൃതിക്ക് അതിനുള്ളിലെ ജീവചേഷ്ടയ്ക്കു മന്യം ദൃക്സാക്ഷിയാം ബ്രഹ്മമേശ്വരൻ. ഭൂതരാശിയിലാത്മാവും ആത്മാവിൽ ഭൂതരാശിയും ഭൂതസ്ഥാത്മാവേ എന്നോണം ദർശിച്ചാലും അഭിന്നമായി. യോനീരൂപാനുസൃതമായ ജ്യോതിരൂപം വിഭിന്നമാം വിറകിൻ രൂപം അതിലെ ജ്വാലയ്ക്കുള്ളതുമാതിരി. ആകയാൽ ഈ സത്തസത്തും ചേർന്ന ദൈവികമായയെ അനൂഹ്യത്തെ താണ്ടി വാഴ്വിതാത്മരൂപത്തിൽ മന്മയൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.